പ്രിയപ്പെട്ടവർ മരണമടഞ്ഞാൽ അത് തീരാത്ത മനോവേദനയാണ് സമ്മാനിക്കുന്നത്. എന്നാൽ ഈ മനോവേദനയ്ക്കൊപ്പം കടുത്ത ശാരീരിക വേദന കൂടി അനുഭവിക്കേണ്ടി വന്നാലോ? എന്തായിരിക്കും അവസ്ഥ? കേൾക്കുമ്പോൾ അമ്പരപ്പ് തോന്നാമെങ്കിലും കേട്ടത് സത്യം തന്നെയാണ്. എങ്ങനെയെന്നല്ലേ? ലോകത്തിന്റെ പല ഭാഗത്തും വ്യത്യസ്ത ആചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. കൗതുകമുള്ളതു മുതൽ ഭയപ്പെടുത്തുന്നതുവരെയുള്ള പല ആചാരങ്ങളും പിന്തുടരുന്നവരെ നമുക്കറിയാം. അത്തരത്തിലൊരു ആചാരമാണ് ഇന്തോനേഷ്യയിലെ ഡാനി ഗോത്രവർഗക്കാർ പിന്തുടരുന്നത്. ഇന്തോനേഷ്യയിലെ ഉൾവനങ്ങളിലാണ് ഇവർ താമസിക്കുന്നത്. അടുത്ത ബന്ധുക്കൾ മരണപ്പെട്ടാൽ സ്ത്രീകൾ അവരുടെ വിരലുകൾ മുറിച്ചു മാറ്റണമെന്നതാണ് ഈ ഗോത്രവിഭാഗത്തിന്റെ ആചാരം. വിരലുകളിൽ വെറുതെ മുറിവുണ്ടാക്കുക മാത്രമല്ല ഇവർ ചെയ്യുന്നത്. വിരലിന്റെ മുകൾ ഭാഗം മുഴുവനായി മുറിച്ചു മാറ്റും. അതിനായി ആദ്യം വിരലിന്റെ മധ്യഭാഗം കടിക്കും. ആ ഭാഗത്തിന് ക്ഷതമേൽപ്പിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നീട് വിരലിന് ചുറ്റും ചെറിയ കയർ വലിഞ്ഞു മുറുക്കും. ഇങ്ങനെ ചെയ്യുന്നതോടെ വിരലുകളിലെ രക്തയോട്ടം തടസ്സപ്പെടും. ഇത്തരത്തിൽ പൂർണ്ണമായി വിരൽ മരവിപ്പിച്ചെടുക്കാൻ ഒരുപക്ഷെ മണിക്കൂറുകളോ ദിവസങ്ങളോ എടുത്തെന്ന് വരാം. വിരൽ മരവിച്ച ശേഷം എല്ലൊടിക്കാനായി വിരൽ ഇടത്തോട്ടും വലത്തോട്ടും മുന്നിലേക്കും പിന്നിലേക്കും വശങ്ങളിലേക്കുമെല്ലാം പ്രത്യേക രീതിയിൽ മടക്കിയെടുക്കും. പിന്നീട് കല്ലുകൊണ്ടുണ്ടാക്കിയ മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് വിരൽ അറുത്തുമാറ്റും. അറുത്തുമാറ്റിയ ഭാഗം പ്രത്യേകമായി കത്തിച്ചു കളയുകയും ചെയ്യും. വിരൽ മുറിച്ചുമാറ്റുന്ന ഈ ആചാരത്തെ ഇക്കിപാലിൻ എന്നാണ് അറിയപ്പെടുന്നത്. വിരൽ മുറിച്ചുമാറ്റിയ ശേഷം മുറിവുണക്കാനായി കാട്ടുമരുന്നുകൾ, ചാരം എന്നിവ ഉപയോഗിച്ച് അഗ്രഭാഗം കെട്ടിവെക്കും. എന്താണ് ഈ വിചിത്രമായ ആചാരത്തിന് പിന്നിലെന്നല്ലേ? ഇതിന്റെ കൊടിയ വേദന മൂലം മരിച്ചവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. കൂടാതെ മരണപ്പെട്ട വ്യക്തി എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് കാണിക്കാനും ഈ ആചാരത്തിലൂടെ സാധിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. അതേസമയം മരണമേൽപ്പിക്കുന്ന മാനസിക ആഘാതത്തിൽ നിന്നും മോചനം നേടാൻ ശാരീരിക വേദന സഹായിക്കുമെന്നതാണ് ഈ ആചാരത്തെ പിന്തുണയ്ക്കുന്ന മറ്റൊരു വാദം. ഒരു തവണ മാത്രമല്ല വിരൽ മുറിക്കുന്നത്. അടുപ്പക്കാർ ഓരോരുത്തർ മരിക്കുമ്പോഴും ഈ ആചാരം നടപ്പാക്കും. കുടുംബത്തിന്റെ അംഗസംഖ്യ കൂടുതലാണെങ്കിൽ പോകുന്ന വിരലുകളുടെ എണ്ണം കൂടുമെന്നും അർത്ഥം. മുഖത്ത് ചെളിയും ചാരവും പൂശുന്നതാണ് വിരൽ മുറിക്കൽ കൂടാതെയുള്ള മറ്റൊരാചാരം. ശിശുമരണം സംഭവിച്ച കുടുംബത്തിലാണ് ഇത്തരത്തിലുള്ള ആചാരം നടക്കുന്നത്. തുടരെ ശിശുമരണം സംഭവിച്ച ശേഷം പിറക്കുന്ന കുഞ്ഞിന്റെ കൈവിരൽ അമ്മ കടിച്ചു തുപ്പുന്ന രീതിയും ഇവിടുത്തുകാർ പിന്തുടരുന്നുണ്ട്. ഇത്തരത്തിൽ ചെയ്താൽ കുഞ്ഞിന് ദീർഘായുസ് ലഭിക്കുമെന്നാണ് വിശ്വാസം.
എങ്ങനെ ഈ ആചാരം ആരംഭിച്ചുവെന്നോ എന്തുകൊണ്ട് സ്ത്രീകൾ മാത്രം ഇത് ചെയ്യാൻ നിർബന്ധിതരാകുന്നു എന്നോ വ്യക്തമല്ല. കുടുംബത്തിലെ മറ്റേതെങ്കിലും അംഗമായിരിക്കും ഇത്തരത്തിൽ വിരൽ മുറിച്ചു മാറ്റാൻ നേതൃത്വം നൽകുക. ഈ വിചിത്രമായ രീതി മൂലമുണ്ടാകുന്ന ശാരീരിക മാനസിക അസ്വസ്ഥതകൾ കണക്കിലെടുത്ത് ഇന്തോനേഷ്യൻ ഭരണകൂടം വിരൽ മുറിക്കൽ ആചാരത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും പല വീടുകളിലും രഹസ്യമായി ഈ ആചാരം നടക്കുന്നുണ്ടെന്നാണ് വിവരം. ഇവിടുത്തെ മുതിർന്ന സ്ത്രീകളിൽ പലരുടെയും വിരലുകൾ ഭൂരിഭാഗവും അറ്റ നിലയിൽ തന്നെയാണ് കാണപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.